ബിഗ്ബിയിൽ ഉണ്ടായ ഒരു മറക്കാനാവാത്തൊരു സംഭവം എന്ന് പറയുന്നത് ധനുഷ്കോടിയിൽ ഷൂട്ട് നടക്കണേണ്.
ആ ആ
അപ്പോൾ പത്ത് ദിവസമാണെന്നാണ് പറഞ്ഞിട്ടാണ് ഇവിടെ ഞങ്ങൾ പോയേക്കണം കടൽ തീരത്ത്.
കടൽ തീരത്ത്.
അപ്പം മനോജ് കെ ജയൻ, മമ്മൂക്ക, പിന്നെ ഞങ്ങളുടെ ഗ്രൂപ്പ് അങ്ങനെ അവിടെ നടക്കണേ.
അതെ അതെ.
സായിപ്പ് ടോണി, അദ്ദേഹത്തിൻ്റെ പേരെന്താണ്, ഷെർവീർ വക്കീൽ എന്നാണ് അയാളുടെ പേര്, സായിപ്പ് ടോണിയുടെ.
ആ അതെ അതെ അതെ.
ആ സമയത്ത് ഈ ഷൂട്ട് നടക്കുന്ന സമയത്ത് ഇന്ത്യൻ നേവിയുടെ ബോട്ട് ഈ ഇതിൻ്റെ മുകളിൽ കൂടി കയറിപ്പോണം, അങ്ങനത്തെ ബോട്ട് ഒരു സമയത്ത് കയറിപ്പോകുന്നുണ്ട്.
ആ ഉം.
സെയിം സമയത്ത് ഒരു ഹെലികോപ്റ്റർ മുകളിൽ വരണേ, മൊത്തം ഇങ്ങനെ ഇത് ചെയ്തിട്ടുള്ള ആ ഹെലികോപ്റ്റർ അപ്പം ഷൂട്ട് നടന്നുകൊണ്ടിരിക്കണേണ്.
ആ ആ
ആ സമയത്ത് ഈ വന്ന് ഈ ഹെലികോപ്റ്റർ ഒരു സ ഒരു സമയത്ത് മേളിൽ വന്നിങ്ങനെ നിൽക്കണേ. അപ്പോൾ ക്യാമറ ചെയ്യണത് amalneerad എന്ന് പറഞ്ഞ മനുഷ്യനല്ല, അദ്ദേഹം ഡയറക്ടറാണല്ലോ, മറ്റാളാണ് ക്യാമറ ചെയ്യണത്.
ആ
ആ സെക്കൻഡിൽ amalneerad വരികയും ആ ക്യാമറ മേടിച്ചിട്ട് നേരെ ഈ സാധനം ഷൂട്ട് ചെയ്യും.
ആ ആ
സിനിമയിലില്ലാത്തതാണത്. പിന്നീട് ഇതിൻ്റെ ട്രെയിലർ വരുന്ന സമയത്തൊക്കെ ഈ ഈ ഈ ഇത് ഈ സാധനം ഉണ്ട് അതിനകത്ത്.
സാധനമുണ്ട്.
അതൊരു സാധാരണ ഒരു ക്യാമറമാൻ്റെ തലയിൽ തെളിയേണ്ട സംഗതിയല്ല, അതൊരു വല്ലാത്തൊരു അനുഭവമായിരുന്നു ശരിക്കും പറഞ്ഞാൽ.
അതെ, ആ മൊമെന്റിൽ തോന്നിയ ഒരു
ആ മൂമെൻറ്റിൽ അങ്ങനെ ഒരു സംഗതി അയാൾക്ക് തോന്നിയത് അതൊരു വലിയ കാര്യമാണ്.
അതെ അതെ.
അത് നമുക്ക് ആ പടത്തിൽ ഒരിക്കലും നമുക്ക് മറക്കാൻ പറ്റാത്ത, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു സീക്വൻസ് നമുക്ക് മറക്കാൻ പറ്റാത്തൊരു കാര്യമാണ്.
പിന്നെ അവിടെ ആ ഷൂട്ട് എടുക്കുമ്പോൾ അത്രയും വെയിലാണ്, ഒരു മരം പോലും ഇല്ല.
അതെ, ഭയങ്കര ചൂടാ, കറുത്തു പോകും.
നിങ്ങൾ ഭയങ്കര ഭയങ്കര കഷ്ടപ്പെട്ടിരുന്ന പോലല്ലോ.
അതെ, ഭയങ്കര കഷ്ടപ്പെട്ടാണ്. അപ്പോൾ അതൊരു സംഗതി. അടുത്ത വേറൊരു സംഗതി എന്ന് പറയുന്നത് ഈ മനോജ് കെ ജയൻ, മമ്മൂക്ക ഇങ്ങനെയുള്ള ആളുകളെല്ലാവരും സമയമാകുമ്പോൾ വരും, അല്ലാത്തപ്പോൾ അവർ എ സി പോയിരിക്കുക. ഒരു കുട മാത്രമേ ഉള്ളൂ, അതിനകത്താണ് എല്ലാവരും കയറി നിൽക്കുന്നത്. അപ്പോൾ മനോജ് കെ ജയൻ അദ്ദേഹത്തിനോട് പറയും, ഇവന്മാർ വന്നേക്കണ ഈ ആൾക്കാർ ഇനി സിനിമയെന്നും പറഞ്ഞ് ഇവന്മാർ വരാൻ പോകണില്ല, കാരണം ഒക്കെ കത്തി കരിഞ്ഞ് നിൽക്കണല്ല, ഇവന്മാർ വരാൻ പോകണില്ലാന്ന്. മമ്മൂക്ക പറഞ്ഞ് അത് വരും അവർ. ഇവരിതെല്ലാം കഴിഞ്ഞ് വീട്ടിൽ പോയി റെസ്റ്റൊക്കെ എടുത്ത് കഴിയുമ്പോഴായിരിക്കും ഈ പടം വന്നത്. ഈ പടം വന്ന് തിയേറ്ററിൽ കണ്ടു കഴിയുമ്പോൾ അവർ ഉറപ്പായിട്ടും നമ്മൾ വിചാരിക്കണ പോലെയല്ല, അവർ തിരിച്ചു വരും. അതൊരു സംഗതി. വേറൊരു സംഭവം ഉണ്ടായെന്ന് വെച്ചെന്നാൽ ഈ ഫോർട്ട് കൊച്ചിയിൽ ഇതിൻ്റെ ഷൂട്ട് നടക്കുന്ന സമയത്ത് ഈ സായിപ്പ് ടോണിയും പിന്നെ പത്മകുമാർ എന്ന് പറഞ്ഞൊരു ആക്ടർ ഉണ്ട് അതിനകത്ത്, ആ മസ്ലൻ, ഇവർ തമ്മിൽ സ്റ്റണ്ട് അടി നടക്കണേ.
ആ ആ ഉവ്വ.
അടി നടക്കുമ്പോൾ ഇപ്പോൾ ഞാൻ നിൽക്കണ ഞാൻ ഈ നിൽക്കണ സ്ഥലത്താണ് മമ്മൂക്ക നിൽക്കണത്, സായിപ്പ് മറ്റേ സായിപ്പ് ടോണി ഞാൻ നിൽക്കണ നിൽക്കണം, എൻ്റെ മുമ്പിലാണ് ക്യാമറ.
ഉം. ആ ആ
അപ്പോൾ എനിക്ക് ഈ ക്യാമറ എവിടെയാണെന്ന് അറിയാൻ പറ്റില്ല, പക്ഷെ തിരിഞ്ഞ് നിൽക്കുന്നത് പത്മകുമാർ.
ഓ
അപ്പോൾ ഈ ഈ ഇത് ഇങ്ങനെ ഇടിച്ചിടിച്ചിടിച്ചിടിച്ചിടിച്ച് പോയിട്ട് കട്ട് പറഞ്ഞത് ഇദ്ദേഹം കേട്ടില്ല.
ആ ഓ.
പിന്നത്തെ ഇടി ഇയാളുടെ തലക്കാണ്.
ഓ.
തലക്ക് ഇടി ഇട്ടിട്ട് തല മുറിഞ്ഞ് ഇയാളെ പിന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അന്ന് ഷൂട്ട് തീരെ അവിടെ.
ആ ഓ.
പിന്നെ നമ്മൾ പോണ കുന്താപുരം ചെല്ലുമ്പോൾ ഇവിടെ ഇങ്ങനെ മുറിവിങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചോദിക്കണം എന്താ പറ്റിയെന്ന് ചോദിക്കും. അപ്പോഴാണ് നമുക്ക് അറിയണത് ഇങ്ങനെ അപ്പോൾ നമുക്ക് പറയണത് അത് ശ്രദ്ധിക്കണ്ടേ, ഇപ്പം ഞാനാണ് നിങ്ങളുടെ കൂടെ നിൽക്കണതെങ്കിലോ നിങ്ങൾ ശ്രദ്ധിക്കണ്ടേ എന്ന് പറഞ്ഞിട്ട് അത് ആ ഒരു ഒരു ആക്സിഡൻറ്റ് ആ സമയത്ത് ഉണ്ടാവുകയും ഈ അപ്പം തന്നെ ഇയാളെ വന്നിട്ട് കാറിൽ കൊണ്ടുപോവുകയും അങ്ങനെ ഒരു ഒരു സംഗതി ആ സമയത്ത് ഉണ്ടായിട്ടുണ്ട്.
ഉം. ഉം.